chembaneerpoovിൻ്റെ നാളത്തെ എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പൊങ്കലിൻ്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ പൊങ്കൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അടുപ്പങ്ങ് കെട്ടുപോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മുത്തശ്ശി രേവതിയോട് പറയുന്നുണ്ട്, രേവതി അതൊന്ന് കത്തിക്ക് എന്ന് പറയുന്നത്. രേവതി ആണെങ്കിൽ കറക്റ്റായിട്ട് അതൊക്കെ ചെയ്തോളും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ ആ ഒന്ന് ഊതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്നടുപ്പിലെ തീയും കൂടി ഊതി കത്തിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ദേ മുത്തശ്ശി കണ്ടില്ലേ, രേവതി ഊതിയപ്പോഴേക്കും ആ തീയൊക്കെ നല്ല കാറ്റായിട്ട് കത്തുന്നുണ്ട്. ആ അതേടാ, രേവതിയും പട്ടണത്തിൽ വളർന്ന പെൺകുട്ടി തന്നെയാണ്. പക്ഷേ അതിനെല്ലാ കാര്യങ്ങളും അറിയാം. ഒറ്റ അടി കൊണ്ടും ഈ ഒറ്റ അടി അടിക്ക് തന്നെ ഈ തീ കത്തിക്കാനൊന്നും പറ്റില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ട്. എന്തായാലും രേവതി മിടുക്കിയാണ്, അതൊക്കെ എല്ലാ കാര്യവും അറിയാം. പഠിത്തം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, വീട്ടിലെ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയണേ. അപ്പോൾ ശ്രുതിയും വർഷം അങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പെട്ടെന്ന് പറയാണ്, പണ്ടത്തെ സ്ത്രീകൾക്കൊന്ന് നെഞ്ചുവേദന വന്നു കഴിഞ്ഞ് കുറഞ്ഞു വീ കുഴഞ്ഞു വീഴാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അടുപ്പിൽ തീ കായുന്നത് കൊണ്ട് തന്നെ അവർക്ക് നല്ല അകത്തേക്ക് ശ്വാസം എടുത്തിട്ട് പുറത്തേക്ക് ഈ ഒരു തീയുടെ പുക പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുമെന്ന് പറയും. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണം, ആ അത് ശരി തന്നെയാണ്, ഇന്നത്തെ പിള്ളേർക്ക് വല്ല കാര്യങ്ങളും അറിയോ? അലക്കാൻ മെഷീൻ, അതുപോലെ തന്നെ അരയ്ക്കാൻ ഗ്രൈൻഡർ, അതുപോലെ എല്ലാ കാര്യത്തിനും അവർക്ക് എളുപ്പപ്പണിയല്ലേ ഉള്ളത്. അപ്പോൾ എളുപ്പപ്പണി ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ, മര്യാദയ്ക്കൊന്നും കത്തിക്കാനോ ഒന്നും അവർക്ക് അറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയോട് മോളുടെ ഇളയച്ചനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര വിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിലും അച്ഛനെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അത് അതിനു മുമ്പായിട്ട് ഞാൻ പറഞ്ഞത് കാര്യങ്ങൾ മുഴുവൻ മാത്രമേ പറയാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാതെ ചളമാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രത്യേകം നമ്മുടെ ശ്രുതി ഇളയച്ചന് വാണിംഗ് കൊടുക്കുന്നുണ്ട്. പുള്ളി പറയാണ്, ഇല്ല മോളെ, മോള് പറയുന്ന കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇളയച്ചൻ ചോദിക്കുകയാണ്, ഇതൊക്കെ പൊങ്കലൊക്കെ നിങ്ങൾ ആഘോഷിക്കാറുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ പൊങ്കലിന് ഞങ്ങളുടെ കച്ചവടമൊക്കെ വളരെ കുറവായിരിക്കും എന്ന് പറയും. അത് കേട്ട രവീന്ദ്രൻ പറയും, പൊങ്കലിന് കച്ചവടം കുറയുമെന്നോ എന്ന് വെച്ചാൽ? അപ്പോൾ ശ്രുതി വേഗം പറയാണ്, അത് പിന്നെ ഇളയച്ചൻ ചുമ്മാ തമാശ പറയുന്നതാണ് ഇളയച്ച. ആ അതെ അതെ അതെ, ഞാനേ തമാശ പറഞ്ഞതാണ്. മലേഷ്യയിലാണെങ്കിലും ആന്ധ്രയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ നാടിൻ്റെ ഒരാഘോഷമാണല്ലോ പൊങ്കൽ, അതൊരിക്കലും മറക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രവീന്ദ്രൻ. അപ്പോഴേക്കും ഇളയച്ചൻ പറയുന്നുണ്ട്, ആ ഞാനൊരിക്കലും മറക്കില്ല, പൊങ്കലേ നമുക്ക് എന്നും ഒരു ഹരം തന്നെയല്ലേ എന്നിങ്ങനെ പറയണേ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇളയച്ചൻ സുധിയെ കാണുന്നുണ്ട് കേട്ടോ. സുധിയെ കാണുമ്പോൾ ഇളയച്ചൻ ചോദിക്കുന്നു, അല്ല മോനെ സുധി, നിനക്കെന്താ പണി, അത് നീ പറഞ്ഞില്ലല്ലോ. അപ്പോൾ സുധി അത് പിന്നെ ജോലി എന്ന് പറയുമ്പോഴേക്ക് സച്ചി പറയണ, ജോലിയല്ല ജോലി തേടുന്നത് എന്നാണ് ചോദിക്കേണ്ടത്, ഇതായത് ഇവനിതുവരെ ജോലിയൊന്നും ഉണ്ടായിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് ഇളയച്ചൻ പറയുന്നുണ്ട്, അയ്യോ മോന് ജോലിയില്ലേ? അപ്പോഴേക്കും ചന്ദ്ര പറയണേ, എന്ത് പറയാനാന്നേ, അവനെ കൈപിടിച്ച് ഉയർത്താനായിട്ട് ആരുമില്ല. എങ്ങനെയെങ്കിലും ശ്രുതിയുടെ അച്ഛനോട് പറഞ്ഞിട്ടേ അവനെ ഒന്ന് കൈപിടിച്ച് ഉയർത്താനായിട്ട് പറയണം. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താലേ ഒരേ ഒരു മാസം മതി, അവൻ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കി തരുമെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ പ്രോഫിറ്റ് ആയിരിക്കില്ല ഉണ്ടാക്കി തരും, കടമായിരിക്കും ഉണ്ടാക്കി തരുന്നതെന്നൊക്കെ പറയണേ. അപ്പോഴേക്കും നമ്മുടെ ഇളയച്ചൻ പറയുന്നുണ്ട്, അതിനെന്താ, ഞാനിതെല്ലാം ശ്രുതിയുടെ അച്ഛനോട് പറയാം. അയാൾക്കുള്ളത് ഒരേ ഒരു മോളല്ലേ, അപ്പോൾ അതാണ് ശ്രുതി. അപ്പോൾ ശ്രുതിയുടെ എല്ലാ സ്വത്തും, അതായത് എല്ലാത്തിൻ്റെ അവകാശം ശ്രുതി കൂടെയാണല്ലോ. അപ്പോൾ എന്തായാലും ഞാനിത് പറയാമെന്ന് പറയാണ് കേട്ടോ. മാത്രമല്ല ശ്രുതിയുടെ മുഖത്ത് ശ്രുതിയുടെ മുഖത്താണെങ്കിലോ ഒരു ബിസിനസ്സുകാരൻ്റെ പവർ അങ്ങനെ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഭയങ്കര സന്തോഷമാവുകയാണേ. അടുത്ത സീനിൽ പായസമൊക്കെ ഉണ്ടാക്കി പാ എന്നിട്ട് ഇളയച്ചന് കൊടുക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ ഇളയച്ചന് കൊടുക്കുമ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, കുറച്ചുകൂടെ ഇളയച്ചന് കൊടുക്കുമെന്ന് പറയണേ. അപ്പോൾ അങ്ങനെ രേവതി കുറച്ചുകൂടി ഇളയച്ചന് കൊടുക്കുകയാണേ. ഓ, എന്തൊരു ടേസ്റ്റാണ് ഈ പായസത്തിന്. ഇതിനോടൊപ്പം തന്നെ നല്ല മട്ടൻ റോസ്റ്റ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായേനെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടത് എല്ലാവരും പൊങ്കലിൻ്റെ പ്രസാദത്തിൻ്റെ കൂടെ മട്ടൻ റോസ്റ്റോ, ഇതെന്താ ഇവർ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രേ ശ്രുതി പറയാണ്, പിന്നെയും കുഞ്ഞ കൊച്ചച്ഛൻ ജോക്ക് പറയുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും കൊച്ചച്ഛൻ പറയും, അതെ അതെ ഞാൻ വെറുതെ പറഞ്ഞതാന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ സച്ചി മുത്തശ്ശിയോട് പറയണം, എനിക്ക് വായിൽ വെച്ച് തരാമോ മുത്തശ്ശി, പ്ലീസ് മുത്തശ്ശി, മുത്തശ്ശിയുടെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് എത്ര കാലമായി മുത്തശ്ശി എന്ന് പറയണേ. അങ്ങനെ മുത്തശ്ശി സച്ചിക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ശ്രീകാന്തിനൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ മരുമക്കളെയും വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിക്കും ശ്രുതിക്കും വർഷയ്ക്കും ഒരേപോലെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രയോട് മുത്തശ്ശി പറയുന്നുണ്ട്, കണ്ടോ ചന്ദ്ര, നിന്നെ പോലെ തന്നെ പക്ഷാഭേദം കാണിക്കാൻ എനിക്ക് സാധിക്കില്ല. എനിക്ക് എല്ലാ മരുമക്കളും തുല്യമായിട്ടേ കാണാൻ പറ്റുള്ളൂ. എല്ലാ ഒരാൾക്ക് മാത്രം പ്രത്യേകമായിട്ട് ഒരു കാര്യവും ചെയ്യാനും പറ്റില്ല. അങ്ങനെ ആയിരിക്കണം നല്ലൊരു അമ്മായിയമ്മ എന്ന് പറയണേ. അപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് ഇതൊന്നും വലിയ കാര്യമായിട്ട് പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഇവർ പുറത്തിരുന്ന് വർത്താനം പറയണേ. ആ സമയത്ത് വെറ്റിലയും അടയ്ക്കയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നല്ല രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ ഇളയച്ചൻ വെറ്റില അടയ്ക്കൊക്കെ മടക്കുന്നു. ഇത് കാണുന്ന സച്ചി ചോദിക്കുകയാണ്, നമ്മുടെ ഗ്രാമത്തിലൊക്കെ വെറ്റില അടയ്ക്ക മടക്കി കഴിക്കുന്നത് പോലെ തന്നെയുണ്ടല്ലോ ഇളയച്ച, മലേഷ്യയിൽ ഇതൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയണം, പിന്നല്ലാതെ മലേഷ്യയിലും വെറ്റില അടയ്ക്കൊക്കെ ഉണ്ടല്ലോ, ഞാൻ അവിടുത്തെ എപ്പോഴും വെറ്റില അടയ്ക്കാൻ കഴിക്കാറുമുണ്ട്. പക്ഷെ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല ഈ ശ്രുതിയുടെ അച്ഛനെ ഇത്രയും കാലമായിട്ട് മോളെ കാണണമെന്നൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ഈ ഇളയച്ചൻ ചിന്തിക്കുകയാണ്, ആ കുട്ടി ഒരു കഥ പറഞ്ഞു തന്നല്ലോ, എന്തായിരുന്നു, ഞാനിത് മറന്നുപോയല്ലോ, എൻ്റേതായിട്ടുള്ള രീതിയിൽ അത് ബിൽഡപ്പ് ചെയ്ത് പറയാം. എന്നിട്ടൊരു കസേര എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ ഇളയച്ചൻ ഇരിക്കാൻ കേട്ടോ. അത് പിന്നെ മുത്തശ്ശി, ഈ ശ്രുതിയുടെ അച്ഛനെന്ന് പറഞ്ഞാലേ ഇരുപത്തിനാല് മണിക്കൂറും പൈസ എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ പാവം ശ്രുതിയുടെ അമ്മ മരിച്ചതുകൂടി അദ്ദേഹം അറിയാൻ വൈകി. ശ്രുതിയുടെ അമ്മയ്ക്ക് അസുഖമുള്ളതുപോലെ അയാൾക്ക് അറിയില്ലായിരുന്നു. കാരണം ഈ പൈസയുടെ പിന്നാലെ നടപ്പാണ് അദ്ദേഹം. അദ്ദേഹമാണെങ്കിലോ വലിയൊരു കോടീശ്വരനാണെങ്കിൽ ശ്രുതിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരെ ഒരു എ ടി എം മെഷീൻ അദ്ദേഹത്തിൻ്റെതായിട്ട് അദ്ദേഹത്തിൻ്റെ എളുപ്പത്തിന് വേണ്ടി വെച്ചിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ ഇത് കേട്ടത് എല്ലാവരും, എന്ത്, ശ്രുതിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എ ടി എം മെഷീനോ, എ ടി എം മെഷീനുള്ള വീടോ? അപ്പോഴേക്കും ഇളച്ചൻ പറയാം, ആ ആന്നേ, എ ടി എം മെഷീൻ തന്നെ ശ്രുതിയുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാലേ ശ്രുതിയുടെ അച്ഛന് പണം ഇടപാട് എപ്പോഴും നടത്തണമല്ലോ, അതിനു വേണ്ടിയിട്ട്. ഇത് കേട്ടതും ഏ ആണോ, അതേന്നേ. അപ്പോൾ ഇത് കേട്ട ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണേ. ഓ എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാണ്, അമ്മയെ നോക്കാതെ ശ്രുതിയുടെ അമ്മ പാവം കുറേ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് പാവം ശ്രുതിയുടെ അമ്മ അങ്ങ് ചെന്ന് ചേർന്നു. ഒരു ബക്കറ്റ് നിറയൊക്കെ ഛർദ്ദിക്കുമായിരുന്നു, അത് മരിച്ചു. പിന്നെ പിന്നെന്താണ്, ചെറിയൊരു പെണ്ണിനെ ശ്രുതി കല്യാണം കഴി ശ്രുതിയുടെ അച്ഛൻ കല്യാണം കഴിച്ചു. പിന്നെ എന്ത് ചെയ്യാനാ, ശ്രുതി അങ്ങോട്ട് ചെല്ലാറുമില്ല. അപ്പോഴേക്കും ഇതേക്കുന്ന ചന്ദ്ര പറയുകയാണേ, അത് പിന്നെ ഒരു കല്യാണമൊക്കെ വേണ്ടേ, അദ്ദേഹം ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇനിയൊരു കൂട്ട് അദ്ദേഹത്തിന് വേണമെന്നൊക്കെ അദ്ദേഹത്തിന് തോന്നിക്കാണും. ഏ അതൊന്നും ശരിയാവില്ലെന്ന് ഇളച്ചൻ പറയുകയാണേ. ആ അത് പിന്നെ ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, ചേച്ചി മരിച്ചെന്ന് വിചാരിച്ച് ചേച്ചി പെട്ടെന്ന് ചന്ദ്രൻ ഏ അല്ല ചേച്ചി മരിച്ചു എന്നൊന്ന് സങ്കല്പിക്ക്. ആറുമാസം കഴിയുന്നുണ്ട് ചെറിയൊരു പെണ്ണിനെ നോക്കിയിട്ട് ചെറിയൊരു ഭർത്താവ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ മക്കൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ശ്രുതിക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. പാവം ശ്രുതിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. സ്വന്തം അമ്മയെ തന്നെ മര്യാദയ്ക്ക് നോക്കിയില്ല, എന്നിട്ട് ഇതേ ചെറിയൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടിരിക്കുന്നു. ശ്രുതിക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. അല്ല എന്നാലും മകളെ കാണണമെന്നുള്ള തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവില്ലെന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയാണ്, ആ ഉണ്ടല്ലോ, മകളെ കാണാനായിട്ട് അദ്ദേഹത്തിന് ഒത്തിരി ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനായിട്ടാണ്, ഈ ശ്രുതിക്കാണെങ്കിലോ അച്ഛനെ കാണുന്നത് ഇഷ്ടമല്ല, ഈ ഇങ്ങനെയൊക്കെയാണ് കഥകൾ എന്നൊക്കെ പറയാണ്. പിന്നെ ശ്രുതിയുടെ അമ്മ മരിച്ച കഥ ഇങ്ങനെ ഇളയച്ചൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് പിന്നെയും കോൾ വരികയാണ്. ആരാന്ന് വെച്ചാൽ ശ്രുതിയുടെ അമ്മ എന്നെ വിളിക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ഇയാളെ എന്തെങ്കിലും പറഞ്ഞ് കൊളാക്കുന്നുള്ള പേടിയാണുള്ളത്. അമ്മയ്ക്കും വയ്യ, അമ്മ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിക്ക് അത് സഹിക്കാനും പറ്റുന്നില്ല. ശ്രുതിക്ക് ശ്രുതിയുടെ അമ്മ മരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ശ്രുതിക്ക് അത് ചിന്തിക്കാനും കൂടി പറ്റുന്നില്ല. ശ്രുതി ആകെ ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, അല്ല മോളെ, മോളെ കാണാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് ശ്രുതിയുടെ അച്ഛനെ കൊണ്ടുവന്നൂടെ മോളെയും ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവർ ഈ കഥകളൊക്കെ വിശ്വസിച്ചിട്ടാണ് ഈ കഥയൊക്കെ ചോദിക്കുന്നത്. പക്ഷേ സച്ചിക്ക് ഈ കഥയൊക്കെ നുണക്കഥയാണെന്നുള്ളത് നല്ലൊരു സംശയം തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഫോൺ അറ്റൻഡ് ചെയ്യണം. അമ്മേ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ അമ്മയെ വിളിച്ചത്, ഞാൻ കുറച്ച് തിരക്കിലാണ് അമ്മയെന്ന് പറയണേ. അപ്പോൾ അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, നീ എന്താ അങ്ങനെ ചോദിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് അമ്മ ഫോൺ കട്ട് ചെയ്തേ.
എന്നിട്ട് ശ്രുതി തിരിച്ചു വരുമ്പോഴേക്കും പാവം ശ്രുതി, അതിൻ്റെ അമ്മ മരിച്ചു എന്ന് പിന്നെയും പിന്നെയും ഈ ചെറിയച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട ശ്രുതി പറയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ, കുറേ നേരമായിട്ട് പറയുന്നു എൻ്റെ എൻ്റെ അമ്മ മരിച്ചു അമ്മ മരിച്ചു എന്ന് പറഞ്ഞിട്ട്, എൻ്റെ അമ്മയൊന്നും മരിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പറയണേ. ഇത് കേട്ടതും എല്ലാവരും പെട്ടെന്ന് ഷോക്കാവുകയാണ്. എല്ലാവർക്കും സ്ഥലകാല ബോധം വന്നു. എന്നിട്ട് എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, എൻ്റെ മനസ്സിൽ എൻ്റെ അമ്മ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അതിനെങ്ങ് തിരുത്തി പറയണം. ഇത് കേട്ട ചന്ദ്ര പറഞ്ഞു, പാവം ശ്രുതി ആകെ വിഷമത്തിലാണ്. ദേ ഇളയച്ച മതി മതി, ഇനി അങ്ങനെ പറയണ്ട, ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ശ്രുതിയുടെ അമ്മയായിട്ട് ഞാനുണ്ട് ഇവിടെ, എന്നാലും മോളെ ഇടയ്ക്കൊന്ന് വന്ന് കാണാനായിട്ട് നിങ്ങൾ അച്ഛനോട് പറയണം കേട്ടോ എന്ന് പറയണേ. അപ്പം ഇളയച്ചൻ പറയാണ്, ആ അതിനിപ്പോൾ എന്താ, ഞാനിപ്പോൾ ഇവിടുത്തെ കാര്യമൊക്കെ അദ്ദേഹത്തെ വിളിച്ച് റിപ്പോർട്ട് ചെയ്താൽ അയാൾ അദ്ദേഹം അടുത്ത നിമിഷം തന്നെ നാട്ടിലെത്തും, പറഞ്ഞിരുന്നെങ്കിൽ ആ സീൻ വരെ ഞാൻ അഭിനയിച്ചേനെ എന്നിങ്ങനെ ഒതുക്കത്തി പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ രവീന്ദ്രൻ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് അയച്ചിട്ട് വേണം വരാനെന്ന് പറയണേ. ഇത് കേട്ട സച്ചി പറയാണ്, പിന്നെ ഇവിടെ വലിയ പ്രകൃതി ദുരന്തമാണല്ലോ നടന്നത്, അത് കാരണം റിപ്പോർട്ട് എടുത്തിട്ട് കൊടുക്കാണ്, ആ അത് കൊടുത്തിട്ട് വേണം പാർലർമാരുടെ അച്ഛൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ. അപ്പോഴേക്കും സച്ചി ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ എന്ന രീതിയിൽ. അപ്പോഴേക്കും ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് പോകുന്നത്. ഇനി അടുത്ത് എന്തൊക്കെ നടക്കുമെന്ന്, ഈ അമ്മാവനെ ഏതൊക്കെ രീതിയിൽ കുളവാക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ.